പെട്ടെന്ന് ആരൊക്കെയോ അവനെ എഴുന്നേൽപ്പിച്ച് ഒരു കസേരയിലേക്കിരുത്തി. കണ്ണുകളുടെ കെട്ടുകൾ അഴിച്ചു. വായിൽ നിന്നും തുണിയെടുത്തു. അവൻ കണ്ണുകൾ ചിമ്മി തുറന്നു. ഒന്നും വ്യക്തമല്ല. കുറേ നേരമായി കണ്ണു കെട്ടിയിരിക്കുന്നത് കൊണ്ട് എന്തൊക്കെയോ ഒരു ഇറിറ്റേഷൻ പോലെ. അവൻ വീണ്ടും കണ്ണുകളൊന്ന് ചിമ്മി തുറന്നു. അവൻ്റെ കസേരയുടെ മുൻപിൽ മറ്റൊരു കസേര കിടപ്പുണ്ട്. അതിലിരിക്കുന്ന ആളിനെ കണ്ടതും അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. ജോഷുവ. ഒരു ബ്ലാക്ക് കളർ ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമാണ് വേഷം. കാലിന് മുകളിൽ കാൽ വെച്ച് വലത് കൈയിലെ വിരൽ മടക്കി താടിയിലൂന്നി മുകളിൽ വെച്ചിരിക്കുന്ന കാൽ ആട്ടിക്കൊണ്ട് അവനെ തന്നെ നോക്കിയിരിക്കുകയാണ് ജോ. ജോഷുവ പ്ലീസ്, എന്നെ ഒന്നും ചെയ്യരുത്. ഞാൻ എങ്ങോട്ടേലും പൊയ്ക്കോളാം. ഇനി ഒരു തെറ്റും ഞാൻ ചെയ്യില്ല. പ്ലീസ് എന്നെ കൊല്ലരുത്, അവൻ ദയനീയമായി പറഞ്ഞു. അവൻ്റെ യാചന ലാഘവത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ജോ. അവൻ എന്തൊക്കെയോ പറഞ്ഞ് അവനോട് അപേക്ഷിക്കുന്നുണ്ട്. പക്ഷേ അവൻ തിരികെ ഒന്നും പറയാതെ അതൊക്കെ ഒരു പുച്ഛച്ചിരിയിൽ തള്ളിക്കളഞ്ഞു. പെട്ടെന്ന് ജോയുടെ ഫോൺ റിങ് ചെയ്തതും അവൻ ഡിസ്പ്ലേയിലേക്ക് നോക്കി. ആമി എന്ന് കണ്ടതും അവൻ ചിരിച്ചുകൊണ്ട് കൂടെ നിന്ന ആളുകളെ കണ്ണു കാണിച്ചു. അതിലൊരാൾ വന്ന് ജിൻസന്റെ വാ വീണ്ടും കെട്ടി. ജോ അവിടുന്ന് എഴുന്നേറ്റ് കുറച്ച് മാറി നിന്നു. ആമിക്കുട്ട, ജോ എടുത്ത പാടെ വാത്സല്യത്തോടെ അവളെ വിളിച്ചു. എവിടെ പോയടാ ചെകുത്താനെ? ഞാൻ കുളിച്ചിട്ടിറങ്ങിയപ്പോൾ കണ്ടില്ലല്ലോ. ഒറ്റയ്ക്ക് എവിടെ പോയതാ? ചാച്ചനോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ വരുമെന്ന് മാത്രം പറഞ്ഞു. ആമി വിഷമത്തോട് പറഞ്ഞു. ഇപ്പം വരാടാ, ഒരമണിക്കൂർ. എൻ്റെ കുഞ്ഞ് കുളിച്ച് സുന്ദരിയായിട്ട് നിൽക്ക്, ഇച്ചായൻ ഇപ്പം വരാം. എന്നാലും എവിടെ പോയതാ? എന്നോട് പറയാതെ പോയതെന്താ? അവൾ പിണക്കം നടിച്ചു. അത്യാവശ്യമായിട്ടൊരു കോള് വന്നടാ, അതാ. നീ കുളിക്കുമല്ലായിരുന്നോ? അതുകൊണ്ടാ ഇച്ചായൻ പറയാഞ്ഞേ. ഇപ്പം വരാട്ടോ, അവൻ സ്നേഹത്തോടെ തന്നെ അവളോട് പറഞ്ഞു. ശരി, പെട്ടെന്ന് വായോ ഉമ്മ, അവൾ ഫോണിലൂടെ പറഞ്ഞു. ഓ ശരിയടി പെണ്ണേ, അവനും ചിരിച്ചു. എനിക്ക് താ, അവൾ കൊഞ്ചലോടെ പറഞ്ഞു. ഞാൻ ഒഫീഷ്യൽ വർക്കിലാടി, വന്നിട്ട് നിറയെ തരാം. ഇപ്പം എൻ്റെ കൊച്ചു ഫോൺ വെച്ചേ. Okay, I am waiting my dear husband. പെട്ടെന്ന് വരണേ. എൻ്റെ പെണ്ണേ, നീ ഫോൺ വെക്കാതെ എൻ്റെ ജോലി തീരുവോ? അത് തീരാതെ എനിക്ക് വരാൻ പറ്റുമോ? നീ ഫോൺ വെച്ചേ, അവൻ വീണ്ടും പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് ഫോൺ വെച്ചു. ഫോൺ ചെയ്ത് തിരിഞ്ഞ നിമിഷങ്ങൾക്കകം അവൻ്റെ മുഖത്ത് ചിരിമാഞ്ഞു. അവിടെ ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. അവൻ വീണ്ടും അവിടെ നിന്നവരെ കണ്ണു കാണിച്ചതും അവർ അവൻ്റെ വായിലെ കെട്ടുകൾ അഴിച്ചു. ജോ വീണ്ടും ആ കസേരയിലേക്ക് വന്നിരുന്നു. ജോഷുവ പ്ലീസ് എന്നെ കൊല്ലരുത്. ഞാൻ ചെയ്തതൊക്കെ തെറ്റാണ്, ഞാൻ മനസ്സിലാക്കുന്നു. എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ നിൻ്റെ കാല് പിടിക്കാം, അവൻ കെഞ്ചി. നീ ഇപ്പോൾ കെഞ്ചി എന്നോട് അപേക്ഷിക്കുന്നത് പോലെ എത്ര പെൺകുട്ടികൾ നിന്നോട് അപേക്ഷിച്ചിട്ടുണ്ട്? എന്നിട്ട് അതിലൊരാളെങ്കിലും നീ വെറുതെ വിട്ടോ? ജോ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. അത് ഞാൻ എൻ്റെ പെങ്ങളെപ്പോലും നീ അതുപോലെ എത്ര മക്കളെ, എത്ര പെങ്ങന്മാരെ നീ നിൻ്റെ കാമത്തിനിരയാക്കിയിട്ടുണ്ട്. എത്ര പേരെ നീ കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ മറക്കാനോ? അതൊക്കെ ഞാൻ കണ്ടില്ലെന്ന് നടിച്ച് നിനക്ക് മാപ്പ് തരണോ? ജോ ചോദിച്ചതിനൊന്നും അവൻ്റെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. നിനക്ക് മാപ്പില്ല ജിൻസ. നിനക്ക് മാപ്പ് തന്നാ ഞാൻ എന്നോട്, എൻ്റെ മോളോട്, എൻ്റെ പെണ്ണിനോടൊക്കെ ചെയ്യുന്ന തെറ്റായി പോകും. നിന്നെ പോലെയുള്ളവന്മാരൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല, മരിക്കാനും പാടില്ല, ജോ ദേഷ്യത്തോടെ പറഞ്ഞു. ജിൻസൺ സംശയത്തോടെ അവനെ നോക്കി.
നീ നരകിക്കണം. നരകിച്ച് നരകിച്ച് അവസാനം സ്വയം ഇല്ലാതെയാകാൻ നിനക്ക് തോന്നണം. ജീവിക്കണ്ട എന്നൊരവസ്ഥ. ആ അവസ്ഥയിൽ നീ സ്വയം ഇല്ലാതെയാകണം, ജോ പുച്ഛത്തോടെ പറഞ്ഞു. ജിൻസൺ ദയനീയമായി ജോയെ നോക്കി. സഞ്ജയ്, ജോ വിളിച്ചു. Yes sir. അറിയാലോ എന്താ ചെയ്യേണ്ടതെന്ന്. ഇവനിവിടുന്ന് രക്ഷപ്പെട്ടാലും ഒരു പെണ്ണിൻ്റെ കൂടെ പോലും കിടക്കാൻ ഇവന് സാധിക്കരുത്. പെണ്ണിൻ്റെ മാനത്തിന് വിലയിടുന്ന ഇവന് ഒരു പെണ്ണിനെ കാമിക്കാൻ പോലും ഇനി സാധിക്കരുത്, ജോ ദേഷ്യത്തോടെ പറഞ്ഞു. I know sir, Sanjay ജോയെ നോക്കി പറഞ്ഞു. ഓക്കെ, ഞാൻ 2 ദിവസം കഴിഞ്ഞ് വരാം, ജോ അവരെ നോക്കി പറഞ്ഞു. ജോ അവൻ്റെ പാൻറ്റിനടിയിൽ നിന്നും ഒരു കത്തിയെടുത്ത മുറിയിലേക്ക് ഇട്ടുകൊടുത്തു. ഇത് നിനക്കുള്ളതാ. എന്തിനാണെന്നല്ലേ? എല്ലാം നഷ്ടപ്പെട്ട് ഒരിറ്റ് വെള്ളത്തിനും ആഹാരത്തിനും നീ ആഗ്രഹിക്കും. പക്ഷേ ഒന്നും നിനക്കിവിടെ കിട്ടില്ല. അവസാനം നീ സ്വയം മടുക്കും. അപ്പോൾ നിനക്ക് ചത്താൽ മതിയായിരുന്നു എന്ന് തോന്നും. നിനക്ക് സ്വയം നിന്റെ ജീവൻ എടുക്കാം, ജോ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. എന്നെ കൊന്നിട്ട് പോ ജോഷുവ, ജിൻസൺ അലറി. ഏയ് എന്താ ജിൻസ ഇത്? ഞാൻ നിന്നെ കൊല്ലാനോ? നോവേ, കൊന്നേനെ. പക്ഷേ ഇനി പറ്റില്ല. കാരണം ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന ഒരാങ്ങളെയും അമ്മയും പപ്പയും ഒക്കെ മറന്ന് ജീവൻ പോലെ നിന്നെ സ്നേഹിച്ചൊരു പെണ്ണുണ്ട് എൻ്റെ വീട്ടിൽ, ജെനി, എൻ്റെ പെങ്ങള്. എൻ്റെ മോളെ സ്നേഹിച്ചിരുന്നവനല്ലേ നീ? പിന്നെ സ്വന്തം ആങ്ങളെ പോലെ നിന്നെ സ്നേഹിച്ചിരുന്ന മറ്റൊരു പെണ്ണുണ്ട് എൻ്റെ വീട്ടിൽ, ആമി. നീ അവളെ കാമത്തിൻ്റെ കണ്ണിലൂടെ കണ്ടെങ്കിലും അവളതറിയാതെ നിന്നെ സഹോദരൻ്റെ സ്ഥാനത്താണ് കണ്ടത്. ഇത്രയൊക്കെ നീ ചെയ്തിട്ടും അവർ രണ്ടുപേരും എന്താ എന്നോട് പറഞ്ഞതെന്ന് നിനക്കറിയോ? നിന്നെ ഒന്നും ചെയ്യരുതെന്ന്. പക്ഷേ അതിനു പോലും നിനക്ക് അർഹതയില്ലടാ, ജോ പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ട് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ജോ ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും അവനെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്നും ഇറങ്ങി. ജോ വീട്ടിലേക്ക് വന്നപ്പോഴേക്കും ഇരുട്ടിയിരുന്നു. അവൻ ഹാളിലേക്ക് കയറിയതും എല്ലാവരും ഹാളിൽ തന്നെ ഇരിപ്പുണ്ട്. ജേക്കബും ലിസയും ദേവന്റെ അമ്മയും കോർണർ സെറ്റിയിലിരിക്കുകയാണ്. അതിന് താഴെ തറയിലായിട്ട് ദേവൻ ഇരിപ്പുണ്ട്. ദേവന്റെ തല മസാജ് ചെയ്തു കൊടുക്കുകയാണ് അവൻ്റെ അമ്മ. അനുവും ചിന്നുവും ജെനിയും നിക്കുവും മനുവും കൂടി ചെസ്സ് കളിക്കുകയാണ്. നീ വന്നോ? ജോ കയറി വരുന്നത് കണ്ടതും ദേവൻ ചോദിച്ചു. നീ എപ്പോൾ വന്നോ? കുറച്ചു നേരമായടാ, നല്ല തലവേദന, എണ്ണ തേച്ചൊന്ന് കുളിക്കാന്ന് കരുതി, ദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആമി എവിടെ? അവരുടെ കൂട്ടത്തിൽ ആമിയെ കാണാഞ്ഞതും ജോ സംശയത്തോട് ചോദിച്ചു. ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം മുകളിലേക്ക് കയറിപ്പോയി. കളിക്കുന്നതിനിടയിൽ മനു പറഞ്ഞു. ഞാൻ പോയി കുളിച്ചിട്ട് വരാം മമ്മി, എനിക്ക് ഏലക്കയിട്ട് കടുപ്പത്തിലൊരു ചായ എടുക്കണേ, അവൻ ലിസയെ നോക്കി പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി. ജോ മുറിയിൽ ചെന്നതും കട്ടിലിൽ കിടന്ന് ചെവിയിൽ ഒരു ഇയർഫോണും തിരുകി മൊബൈലിൽ എന്തോ കാണുന്ന ആമിയാണ് കണ്ടത്. മുട്ടിനൊപ്പമുള്ള ഒരു 3/4 ബ്ലാക്ക് പാൻറ്റും ഒരു വൈറ്റ് ബനിയനുമാണ് വേഷം. മുടിയെല്ലാം കൂടെ വാരിക്കെട്ടിയ ഒരു ബ്ലാക്ക് ബണ്ണിട്ട് മുകളിലേക്ക് ഉണ്ട പോലെ കെട്ടിവെച്ചിട്ടുണ്ട്. കാതിലൊരു കുഞ്ഞ് സ്റ്റോണിൻ്റെ സ്റ്റഡ് കമ്മലും കഴുത്തിൽ അവൻ്റെ മിന്നുമുണ്ട്. കാലിൽ സ്വർണത്തിൻ്റെ പാദസരം കിടപ്പുണ്ട്. വലത് കയ്യിൽ ഒരു സ്വർണത്തിൻ്റെ നൈസ് ചെയിൻ കിടപ്പുണ്ട്. അവൻ വന്ന് വാതിൽ തുറന്നതും അകത്ത് കയറിയതൊന്നും അവൾ അറിഞ്ഞില്ല. എന്തോ ആസ്വദിച്ച് കണ്ടുകൊണ്ട് കിടക്കുകയാണ് അവൾ. അവൻ കതകടച്ച് കുറ്റിയിട്ട് അവളുടെ അടുത്തേക്ക് നടന്നു. ആരോ അടുത്ത് വന്ന് നിൽക്കുന്നത് പോലെ തോന്നിയതും അവൾ ഫോണിൽ നിന്നും തലയുയർത്തി അവനെ നോക്കി. പിന്നെ നല്ലോണം ഇളിച്ചു കാണിച്ചു. ഇച്ചായൻ എപ്പോ വന്നു? അവൾ 32 പല്ലും കാണിച്ച് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ വന്നിട്ട് 10-30 വർഷമായി. എന്തേ? അവൻ കൈകൾ മാറിൽ കെട്ടിപ്പറഞ്ഞു. ഓ തമാശ.
അവൾ ചിരിച്ചു. എല്ലാവരും താഴെ ഇരിക്കുമ്പോൾ നീ മാത്രം ഇവിടെ വന്നിരുന്ന് ഫോണിൽ എന്ത് ചെയ്യുവാ? അവൻ പുരികം പൊക്കി കപട ദേഷ്യത്തോടെ ചോദിച്ചു. ഒന്നുമില്ല. അവൾ ഫോൺ പുറകിലേക്ക് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ എന്തോ ഉടായ്പുണ്ടെന്ന് മനസ്സിലായി. ആ ഫോണിങ് തന്നെ. അവൻ ഒരു കൈ നീട്ടി ചോദിച്ചു. ഒന്നുമില്ല ഇച്ചായ, സത്യം ഞാൻ സിനിമ കാണുമായിരുന്നു. ഏത് സിനിമ? അത് ആ മറ്റേ അനിയത്തിപ്രാവ്. അനിയത്തിപ്രാവോ? ആ അത് മറ്റേ കുഞ്ചാക്കോയുടെ സിനിമ അതില്ലേ? അത് പഴയ ഫിലിമല്ലേ, ഇപ്പം എന്താ അത് കാണാൻ? അത് ചുമ്മാ ഇരുന്നപ്പോൾ കാണണമെന്ന് തോന്നി, അതാ. അവൾ നിഷ്കു ചമഞ്ഞുകൊണ്ട് പറഞ്ഞു. ഓഹോ, എങ്കിലാ ഫോണൊന്ന് തന്നെ, ഞാനൊന്ന് നോക്കട്ടെ. അവൻ വീണ്ടും കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു. സത്യമായിട്ടൊന്നുമില്ല ചായ. അവൾ വീണ്ടും ഫോൺ പുറകിലേക്ക് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ലെങ്കിൽ പിന്നെ നിനക്ക് ഫോൺ തന്നാലെന്താ? ഇച്ചായൻ എന്താ ഒരുമാതിരി പോലീസുകാർ ചോദ്യം ചെയ്യുന്നത് പോലെ ഞാനെന്തോ തെറ്റ് ചെയ്തത് മാതിരി ചോദിക്കുന്നേ? നീ തെറ്റ് ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ആ ഫോൺ തരാനല്ലേ പറഞ്ഞുള്ളൂ. നീ എന്താ തെറ്റ് ചെയ്തവരെ പോലെ അത് തരാതെ പിടിച്ചിരിക്കുന്നത്? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്കിരുന്നു. അവൾ നിരങ്ങി സൈഡിലേക്ക് മാറാൻ ശ്രമിച്ചതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവൻ്റെ മടിയിലേക്കിരുത്തി. അവൾ ഫോൺ അവന് കൊടുക്കാതെ ഇറുക്കി പിടിച്ചിരിക്കുകയായിരുന്നു. അവൻ ബലമായി അത് അവളുടെ കയ്യിൽ നിന്നും വാങ്ങി. അവൻ്റെ ഫിംഗർ ഉപയോഗിച്ച് ലോക്കഴിച്ചു. അവൾ കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ചു. അവൻ അവളുടെ ഫോണിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിയതും യൂട്യൂബായിരുന്നു കണ്ടത്. അവനതിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിയതും അവൻ ഫോണിലേക്കും അവളെയും മാറി മാറി നോക്കി. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. അത് കണ്ടവന് ചിരി വന്നു. അവൾ അവനെ നോക്കാതെ കണ്ണുകൾ അടച്ചിരിക്കുകയായിരുന്നു. ആമി, കണ്ണു തുറന്നേ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, ഇച്ചായനെ കളിയാക്കാനല്ലേ? ഇല്ല, കളിയാക്കില്ല, കണ്ണു തുറക്ക്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പതിയെ കണ്ണു തുറന്ന് അവനെ നോക്കി. അവൻ അപ്പോഴും അവളെ നോക്കി ചിരിക്കുകയായിരുന്നു. ഇച്ചായ, അവൾ പറഞ്ഞുകൊണ്ട് നാണത്തോടെ അവൻ്റെ കഴുത്തിലേക്ക് മുഖമമർത്തി. അവൻ ബലമായി അവളുടെ മുഖമുയർത്തി. എന്താ ഇത്? അവൻ ചിരിയോടെ ചോദിച്ചു. അത് പിന്നെ പിന്നെ അത് ഇച്ചായ, പിന്നെ അനു പറഞ്ഞു കിസ് ചെയ്യാൻ പഠിക്കണമെന്ന്. ഇച്ചായൻ എന്നെ കിസ് ചെയ്യുമ്പോൾ ഞാനും തിരികെ തരണ്ടേ? അതുകൊണ്ട് ഞാൻ കിസ് ചെയ്യുന്നത് നോക്കി പഠിക്കുകയായിരുന്നു. അവൾ നാണത്തോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി. എന്നിട്ട് എൻ്റെ കുഞ്ഞ് കിസ്സിങ് പഠിച്ചു? അവൻ ചിരിയോട് ചോദിച്ചു. തുടങ്ങിയതേ ഉള്ളൂ, അപ്പോഴേക്കും ഇച്ചായൻ വന്നില്ലേ? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ നിനക്ക് എത്ര കിസ് ലൈവായിട്ട് തന്നിട്ടുണ്ട്, അപ്പോഴൊന്നും പഠിക്കാത്തവളാണോ ഇങ്ങനെ പഠിക്കുന്നത്? അവൻ ചിരിയോടെ ചോദിച്ചു. അപ്പോൾ പഠിക്കാൻ പറ്റില്ലല്ലോ. അവൾ കുറുമ്പോടെ പറഞ്ഞു. അപ്പോഴേ കുറച്ചൊക്കെ കണ്ട സ്ഥിതിക്ക് എൻ്റെ കുഞ്ഞ് കണ്ടത് വെച്ചിട്ട് ഇച്ചായനൊരു കിസ് തന്നെ. എന്നിട്ട് ഇച്ചായൻ പറയാം ആമിക്കൊച്ച് കിസ് തരാൻ പഠിച്ചോന്ന്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട. അവൾ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. അവൻ രണ്ട് കൈകൊണ്ടും അവളുടെ വയറ്റിലൂടെ ഇറുക്കി പിടിച്ച് അവളുടെ കഴുത്തിൽ മുഖം അമർത്തി. കഴുത്തിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ പതിയെ താഴേക്ക് ചലിച്ചു. ഒടുവിൽ അത് അവളുടെ മൃദുലമായ വയറ്റിലെത്തി. അവൻ അവിടെ ചുണ്ടുകൾ ചേർത്തു. ആമി ഡി. ആരോ കതകിന് മുട്ടിയതും ആമി ഞെട്ടി കണ്ണുകൾ വലിച്ചു തുറന്നു. അവനപ്പോഴും അവളുടെ വയറിൻ്റെ മാധുര്യം അറിയുകയായിരുന്നു. ഇച്ചായ, ആരോ വിളിക്കുന്നു, വിട്. അവൾ അവൻ്റെ തലമുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ്റെ ആഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടതുപോലെ അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. ആരോ വിളിക്കുന്നു ഇച്ചായ. അവൻ്റെ ദേഷ്യം കണ്ടെങ്കിലും അവൾ പറഞ്ഞു.
ആമി. ജെനിയുടെ ശബ്ദം കേട്ടതും ജോയും വാതിലിലേക്ക് നോക്കി. അവൻ അവളെ അവനിൽ നിന്നും വേർപെടുത്തി. അവൾ അപ്പോഴേക്കും ചുരുണ്ടിരുന്ന ബെഡ്ഷീറ്റൊക്കെ നേരെയാക്കി മുടിയഴിച്ച് മുൻപിലേക്കിട്ടുകൊണ്ട് വാതിലിനടുത്തേക്ക് നടന്നു. അവൻ ഡോറ് തുറന്നു നോക്കിയതും പിള്ളേരെല്ലാം വാതിലിലുണ്ട്. കുളിച്ചിട്ടിറങ്ങിയ ദേവൻ ഉൾപ്പെടെ. എന്താ എന്താടാ? ജോ ആവലാതിയോടെ ചോദിച്ചു. ചുമ്മാ. എല്ലാവരും അവരെ നോക്കി വളിച്ച ചിരി ചിരിച്ചു കാണിച്ചു. അല്ല, നീ ഇതുവരെ കുളിച്ചില്ലേ? മിക്കു ജോയെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അത് കുളിക്കാൻ പോയപ്പോൾ ഒരു കോള് വന്നു, അതാ, ജോ അവരെ നോക്കി പറഞ്ഞു. എങ്കിൽ പെട്ടെന്ന് കുളിച്ചിട്ട് വാ, ഞങ്ങളെല്ലാവരും 9:30-യുടെ ഒരു സിനിമയ്ക്ക് പോകാൻ തീരുമാനിച്ചു. ഏത് സിനിമയ്ക്ക്? ജോ സംശയത്തോട് ചോദിച്ചു. സൂക്ഷ്മദർശിനി, അനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വാ. വേറെ ആരുണ്ട്? പപ്പയും മമ്മിയും ഒക്കെയുണ്ട് ചാച്ചാ, വാ നമുക്ക് പോയിട്ട് വരാം. എനിക്ക് ഒട്ടും വയ്യ മോളെ, അതുകൊണ്ടാ, നിങ്ങൾ പോയി കണ്ടിട്ട് വാ. എങ്കിൽ നമുക്ക് നാളെ പോകാം ദേവേട്ടാ, അനു ദേവനെ നോക്കി പറഞ്ഞു. അത് പറ്റില്ല, ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു, ദേവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ മുഖം കോട്ടി കാണിച്ചു. എങ്കിൽ ചേട്ടായി വരണ്ട, ഞങ്ങൾ ആമിയെ കൊണ്ടുപോകുക, ചിന്നു ആമിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും ആമി ജോയെ നോക്കി. ജോ അവൾ എന്തായിരിക്കും പറയാൻ പോകുന്നതെന്ന് നോക്കി. ചയനില്ലാതെ ഞാൻ വരുന്നില്ലടി, ആമി അവളെ നോക്കി ദയനീയമായി പറഞ്ഞതും അവൻ ചിരിച്ചു. ശരി, എങ്കിൽ നീ പോയി കുളിച്ചിട്ട് വന്നേ, ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുവാ, ദേവൻ ജോയെ നോക്കി പറഞ്ഞതും ജോ തലയാട്ടി. പിള്ളേര് താഴേക്ക് പോയതും ജോ ആമിയെ പൊക്കിയെടുത്ത് അകത്തേക്ക് നിർത്തി വാതിലടച്ചു. എടാ ദേവാ, എന്തോ ഒരു പന്തികേട് മണക്കുന്നില്ലേ? അനു പട്ടി മണപ്പിക്കുന്നത് പോലെ മണപ്പിച്ചുകൊണ്ട് ദേവനോട് പറഞ്ഞു. അത് നീ വൈകിട്ട് കുളിച്ചില്ലല്ലോ, അതായിരിക്കും, ദേവൻ അവളെ പുച്ഛിച്ചു. പോടോ, ഞാൻ കുളിച്ചതാ, ഇതൊന്നുമല്ല. ദേവേട്ട ശ്രദ്ധിച്ചോ, ജോ ചേട്ടായുടെ മുഖത്ത് ഒരവലക്ഷണം, അവൾ സംശയത്തോടെ പറഞ്ഞു. അതെന്തേലും ആവട്ടെ, നിനക്കെന്താ? എന്നാലും നമ്മളെല്ലാം സിനിമയ്ക്ക് പോകുമെന്ന് പറഞ്ഞിട്ടും ജോ ചേട്ടൻ വരാൻ തയ്യാറായില്ലല്ലോ. അവൻ വരില്ല, കാരണം അവൻ പറഞ്ഞിട്ടാ ഞാൻ സിനിമ കാണാൻ പോകാമെന്ന് പറഞ്ഞതും നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തതും, ദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ? അതായത് അനൂട്ടാ, ഒക്കെ ആ ജോയുടെ പ്ലാനാണ്. ഇന്ന് ഈ വീട്ടിൽ അവർ മാത്രം മതിയെന്ന് അവനൊരാഗ്രഹം. അല്ലെങ്കിൽ നിന്നെ പോലെ ഉള്ളവൾമാർ അവന് സ്വസ്ഥത കൊടുക്കില്ലെന്ന് അവനറിയാം, ദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരിക്കും? ഹോ, ജോചേട്ടനൊന്ന് റൊമാൻറ്റിക് ആയിരിക്കും. നാളെ കഥയൊക്കെ ആമയോട് ചോദിക്കണം. എനിക്കും ഉണ്ട് ഒരെണ്ണം, തിരിഞ്ഞു പോലും നോക്കില്ല, അനു പതിയെ പറഞ്ഞു. എന്താ? അവൾ പറഞ്ഞത് കേട്ടെങ്കിലും അവൻ അറിയാത്തതുപോലെ ചോദിച്ചു. ഓ, ഒന്നുമില്ലേ, അവൾ കൈതൊഴുത് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി. ദേവൻ അവൾ പോകുന്നതും നോക്കി ചിരിച്ചു. ഇച്ചായ പോയി കുളിച്ചേ, ഇനി ഇങ്ങനെ നിന്ന് അവർക്കെല്ലാം മനസ്സിലാവും കേട്ടോ, തന്നെ ചുറ്റിപ്പിടിച്ച് നിൽക്കുന്ന ജോയെ നോക്കി അവൾ പറഞ്ഞു. ഇച്ചായൻ എന്താ സിനിമയ്ക്ക് പോകുന്നില്ലെന്ന് വെച്ചത്? അവൾ സംശയത്തോട് ചോദിച്ചു. ഇന്ന് നമ്മൾ മാത്രം മതി ഇവിടെ എന്ന് തോന്നി, അവൻ ചിരിയോടെ പറഞ്ഞു. അവൾ സംശയത്തോടെ നോക്കി. കാരണം ഒരു 2 മണിവരെ നീയും ഞാനും മാത്രമേ വീട്ടിൽ കാണുള്ളൂ. അതുകൊണ്ടല്ലേ മോളെ ഇവിടെ എങ്ങും ടിക്കറ്റ് ബുക്ക് ചെയ്യിപ്പിക്കാതെ ഞാൻ അവിടെ ടിക്കറ്റ് എടുപ്പിച്ചത്. ഇന്ന് നമ്മുടെ മാത്രം രാത്രിയാണ് മോളെ ആമി, അവൻ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഞെട്ടി അവനെ നോക്കി. അന്തം വിട്ടു നിൽക്കുന്ന അവളെ കണ്ടതും അവന് ചിരി വന്നു.
അപ്പോഴേ ഇച്ചായൻ പോയൊന്ന് കുളിച്ചിട്ട് വരാവേ. ജസ്റ്റ് വെയിറ്റ് ആമിക്കുട്ടാ. അവൻ അവളുടെ കവളിൽ തട്ടി പറഞ്ഞതും പോയ കിളികളെ പിടിക്കാൻ ശ്രമിക്കുകയായിരുന്നു അവൾ. ഫുഡൊക്കെ കഴിഞ്ഞതും എല്ലാവരും റെഡിയായി. ആമി മുഖം വീർപ്പിച്ച് ജോയെ നോക്കി. അവനാണെങ്കിൽ ഇതൊന്നും അറിയാത്ത മട്ടിൽ ഫോണിൽ കാൻഡി ക്രഷ് കളിക്കുന്ന തിരക്കിലായിരുന്നു. പെൺപിള്ളേര് മൂന്ന് പേരും ജീൻസും ഷർട്ടും ഷൂ ഒക്കെ കെട്ടി റെഡിയാകുന്നത് കണ്ടതും അവൾക്ക് പോണമെന്ന് ആഗ്രഹം തോന്നിയിരുന്നു. എന്നാൽ ജോ രണ്ടും കൽപ്പിച്ചാണെന്ന് മനസ്സിലായതും ഇനി എന്തേലും ചോദിച്ചു ചെന്നാൽ അവൻ ഭിത്തിയിലൊട്ടിക്കുമെന്നും അവൾക്കറിയാവുന്നതുകൊണ്ട് അവൾ മിണ്ടാതെയിരുന്നു. മനുവും നിക്കുവും ജെനിയും ചിന്നുവും ജേക്കബും ഒരു കാറിലും ദേവനും അനുവും സുഭദ്രയും ലിസയും ദേവന്റെ കാറിലും കയറി. ആമിയും ജോയും അവരെ യാത്രയയച്ചു. അവർ പോയതും ജോ ആമിയെ കൈകളിലെടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. ഇച്ചായ, അവൾ കൊഞ്ചലോടെ വിളിച്ചതും അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. പിന്നെ അവിടെ വാത്സല്യത്തോടെ ചുംബിച്ചു. അവൻ അവളെ ഹാളിലെ ഡൈനിങ് ടേബിളിൽ കൊണ്ടിരുത്തി. ആമി, അവളുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് അവൻ വിളിച്ചു. ഇച്ചായ, അവളും അവൻ്റെ ഷർട്ടിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് തിരികെ അവനെ വിളിച്ചു. ഇന്ന് നീ എല്ലാ അർത്ഥത്തിലും അതിർവരമ്പുകൾ ലംഘിച്ച് എൻ്റേത് മാത്രമാകും. ഈ ഒരു നിമിഷത്തിനാടി ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്. ജോ അവളുടെ കണ്ണുകളിൽ നോക്കി പറഞ്ഞതും അവൾ അവനെ നോക്കാതെ തല താഴ്ത്തി. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. കാമമല്ലാത്ത വാത്സല്യത്തോടുള്ള അവൻ്റെ ചുംബനത്തിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവളുടെ നിറഞ്ഞിരിക്കുന്ന ഇരു കണ്ണിലും ചുണ്ടുകൾ ചേർത്തു. അവൾ അവനെ നോക്കി ചിരിച്ചു. രണ്ട് കവളിലും ചുംബിച്ച അവൻ അവളുടെ മൂക്കിൻ തുമ്പിൽ കടിച്ചു. അവൾ മൂക്ക് തിരുമ്മി കപടദേഷ്യത്തോടെ അവനെ നോക്കിയതും അവൻ അവളെ അവൻ്റെ അടുത്തേക്ക് ഇടുപ്പിൽ പിടിച്ച് കുസൃതിയോട് അടുപ്പിച്ചു. അവൻ്റെ നെഞ്ചിൽ തട്ടി അവൾ നിന്നു. കെട്ടിവെച്ചിരിക്കുന്ന അവളുടെ തലമുടി അവൻ അഴിച്ചു. മുടികൾ വിടർത്തി അവളുടെ പുറകിലേക്കിട്ടുകൊണ്ട് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി. കുളിച്ചിറങ്ങിയ അവൻ്റെ തലമുടിയുടെ തണുപ്പ് അവളുടെ ശരീരത്തിൽ പടർന്നതും അവൾക്ക് ശരീരത്തിന് ഒരു കുളിർമ തോന്നി. അവൾ അവൻ്റെ ഷർട്ടിൽ ഇറുക്കി പിടിച്ചു. അവൻ അവളുടെ കഴുത്തിൽ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവൾ വില്ലുപോലെ പുറകിലേക്ക് വളഞ്ഞെങ്കിലും അവൻ അവളുടെ ചുണ്ടിൻ്റെ മാധുര്യം അറിഞ്ഞു. അവൻ കൊടുത്ത അരിഞ്ഞാണം അവളുടെ അണിവയറിൽ അത് ചുറ്റിക്കിടക്കുന്നത് കണ്ടതും അവൻ വീണ്ടും അവളുടെ വയറ്റിൽ ചുംബിച്ചുകൊണ്ടിരുന്നു. പിന്നെ അവൻ അവളെ ടേബിളിൽ നിന്നും എടുത്ത് മുറിയിലേക്ക് നടന്നു. സ്റ്റെപ്പ് കയറുന്നതിനിടയിൽ അവളുടെ വിരലുകൾ അവൻ്റെ മുഖത്ത് കുസൃതി കാണിച്ചു. അവൾ കുറുമ്പോടെ അവനെ നോക്കിയതും അവൻ ചിരിച്ചുകൊണ്ട് പോയി കതകടച്ച് ലോക്ക് ചെയ്തു. അവൾ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് അവനെ നോക്കി. ഇച്ഛാ, അവൾ കുറുമ്പോടെ കൊഞ്ചലോടെ അവൻ്റെ കുരിശുമാലയിൽ വിരലിട്ട് കറക്കിക്കൊണ്ട് വിളിച്ചതും അവൻ വാത്സല്യത്തോടെ അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. അവൻ അവളുടെ സൈഡിലേക്ക് കൈ ഊന്നി കിടന്നുകൊണ്ട് അവൻ്റെ വിരലുകൾ അവളുടെ നെറ്റിയിൽ നിന്നും താഴേക്ക് ചലിപ്പിച്ചു. ഇച്ചായ എന്നുള്ള വിളി അവളുടെ ആ നാല് ചുവരിലും ഉയർന്നു കേട്ടു. അവൻ്റെ ഓരോ ചുംബനത്തിലും ആ പെണ്ണ് വെട്ടി വിയർത്തു. അവനെ കൂടുതൽ ചേർത്ത് പിടിക്കാൻ അവളുടെ ഉള്ളം തുടിച്ചു. അവൾ വിവസ്ത്രയാകുന്നത് അവൾ അറിഞ്ഞു. അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു. അവളുടെ നാണം കണ്ട് അവന് ചിരി വന്നു. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. അവൻ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു കിടക്കുന്ന അവളുടെ നഗ്നമായ പുറത്ത് വിരലോടിച്ചു. അവളുടെ പുറമേനി മുഴുവൻ ചുംബിച്ചു.
ആമി, നീ എത്ര തവണ എൻ്റെ കൂടെ ഇങ്ങനെ കിടന്നിട്ടുണ്ട്, എന്നിട്ടും നാണമാണോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ കണ്ണുകൾ തുറന്ന് കുറുമ്പോടെ അവനെ നോക്കി. ഹോ, എൻ്റെ പെണ്ണെ, ഇങ്ങനെ നോക്കാതെടി. ഞാൻ ഓരോ നിമിഷവും ഇല്ലാതായിക്കൊണ്ടിരിക്കുക, അതിൻ്റെ കൂടെ ഈ നോട്ടവും നീ തന്നെ അനുഭവിക്കേണ്ടി വരും പെണ്ണെ. അവൻ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നാണത്തോടെ അവനെ ചുറ്റിപ്പിടിച്ചു. അതെ, കിസ്സിങ്ങൊക്കെ നോക്കി പഠിച്ചിട്ട് ഇച്ചായനിതുവരെ കിസ് തന്നിട്ടില്ലേ? അവൻ അവളെ ചുറ്റി വരിഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ കഴുത്തിലേക്ക് മുഖമമർത്തി അവിടെ അമർത്തി ചുംബിച്ചു. പിന്നെ തല ഉയർത്തി അവൻ്റെ മുഖം മുഴുവൻ അവൾ ചുംബനങ്ങൾ കൊണ്ട് മൂടി. കിസ്മി ആമി, അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖം കയ്യിലെടുത്തുകൊണ്ട് അവൻ്റെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. ഇത്രയൊക്കെ കിസ് ചെയ്യാൻ അറിയാമായിരുന്നോ എൻ്റെ കൊച്ചിന്? അവൻ കുറുമ്പോട് ചോദിച്ചതും അവൾ അവൻ്റെ നെഞ്ചിൽ കുറുമ്പോടെ തല്ലി. ഒടുവിൽ അവൻ്റെ മാത്രം ആമയെ പൂർണ്ണ അർത്ഥത്തിൽ സ്വന്തമാക്കിക്കൊണ്ട് അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ പൊഴിഞ്ഞു. അവൻ കൈകൾ കൊണ്ടത് തുടച്ചു കൊടുത്തിട്ട് അവളെയും കൊണ്ട് കട്ടിലിലേക്ക് കിടന്നു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് അവനെ ചുറ്റിപ്പിടിച്ചതും അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവളെ ചുറ്റി.